റെഡിയാണോ? ആ സുഹൃത്തുക്കളെ, അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കാൻ പോവാണ്. റെഡിയല്ലേ? കർട്ടൻ താന്ന് കിടക്കാണ്. ഈ നാടകം കാണാൻ വേണ്ടിട്ട് ഒരു കുട്ടി പോകുന്നുണ്ട് കേട്ടോ. അതാരെന്നറിയാമോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. പെട്ടെന്ന് തീർക്കാം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അറിയാലോ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അദ്ദേഹത്തിന്റെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന ആത്മകഥയിൽ പറയുന്നുണ്ട്, രണ്ട് ഗ്രന്ഥങ്ങളും രണ്ട് നാടകമൊക്കെയാണ് എന്നെ സ്വാധീനിച്ചത്. അതിലൊന്ന് ശ്രവണ പിതൃഭക്തിയാണ്. അത് തൽക്കാലം പറയാനല്ല. ശ്രവണകുമാരൻ ഏതാന്ന് വെച്ചാൽ നമ്മുടെ ശ്രീരാമന്റെ അച്ഛനുണ്ടല്ലോ, ദശരഥ മഹാരാജാവ് അബദ്ധത്തിൽ അമ്പയച്ച് മരിക്കപ്പെട്ട ഒരു കുട്ടിയില്ലേ, അതാണ് ശ്രവണൻ. മറ്റേത് ഹരിചന്ദ്ര ചരിതമാണ്. ഹരിചന്ദ്ര ചരിതം നാടകം കണ്ടതാണ് എന്റെ ജീവിതത്തിൽ ഈ പരിവർത്തനം ഉണ്ടാക്കിയതെന്ന് മഹാത്മാഗാന്ധി പുസ്തകത്തിൽ എഴുതിയതാണ് ഞാൻ പറയുന്നത്. എന്താ സംഭവിച്ചാൽ, ഒരു ബെല്ലടിച്ചു. ഈ നാടകം കാണാൻ വേണ്ടി ക്ഷേത്രമുറ്റത്ത് ഇതുപോലെ ധാരാളം ആളുകൾ സ്റ്റേജിന്റെ മുന്നിലിരുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന പന്ത്രണ്ടുകാരനും മുന്നിൽ വന്നിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഒരു അനൗൺസ്മെന്റ് തുടങ്ങി, അടുത്ത ബെല്ലോട് കൂടി ഞങ്ങൾ നാടകം ആരംഭിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് ഹരിചന്ദ്രൻ. സൂര്യവംശ രാജാവായ ഹരിചന്ദ്ര മഹാരാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ലോകം മുഴുവൻ ഈരേഴ് പതിനാല് ലോകത്തും ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഹരിചന്ദ്രൻ, ഹരിചന്ദ്രനെ പോലെ, ഹരിചന്ദ്രന്റെ രാജ്യം പോലെ. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിചന്ദ്ര മഹാരാജാവ് സത്യസന്ധനാണ്, ധർമ്മനിഷ്ഠനാണ്. രാജ്യമല്ല ജീവൻ പോയാൽ പോലും വാക്ക് പാലിച്ചിരിക്കും, സത്യനിഷ്ഠയിൽ ഉറച്ചു നിന്നിരിക്കും. അങ്ങനെ സത്യസന്ധതയിൽ ലോകത്തിൽ മറ്റാർക്കും തുല്യനല്ലാത്ത വിധം അതുല്യനായി മാറിയത് കൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഹരിചന്ദ്രനെ കുറിച്ചാണ്. അങ്ങനെ വന്നപ്പോ ദേവേന്ദ്രന്, ദേവലോകത്തിന് നേരത്തെ പറഞ്ഞില്ലേ, ദേവേന്ദ്രന് ദേഷ്യം വന്നു. എല്ലാവർക്കും പറയാനുള്ള ഹരിചന്ദ്രൻ, ഹരിചന്ദ്രൻ, ഹരിചന്ദ്രൻ. ദേവേന്ദ്രനെ കുറിച്ചൊന്നും ആരും പറയുന്നില്ല. നമ്മൾ black and white T V ഒന്ന് ഓർമ്മയുണ്ടോ? അതിനുശേഷം കളർ വന്നപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആർക്കും വേണ്ടല്ലോ. അതുപോലെ ദേവേന്ദ്രൻ അസൂയ മൂത്തു. ദേവേന്ദ്രൻ പറഞ്ഞു, ഇത് ശരിയാവത്തില്ല, ഹരിചന്ദ്ര മഹാരാജാവിനെ സത്യം പാലിക്കാൻ വാക്ക് പാലിക്കാൻ പറ്റാതെ തോൽപ്പിച്ചിട്ട് നമ്മുടെ കീർത്തി വീണ്ടെടുത്ത് തരണം. ആരുണ്ടവിടെ? അദ്ദേഹം വിളിച്ചു, ആരെവിടെ? പലരും വന്നു, പല പണ്ഡിതന്മാരും വന്നു, പരിഹാരം ഉണ്ടാക്കാൻ മാർഗമില്ല. അവസാനം ഒരു മഹർഷി അവിടെ എത്തി. അദ്ദേഹത്തിന്റെ പേര് വിശ്വാമിത്ര മഹർഷിയാണ്. മഹർഷി പറഞ്ഞു, നാം ഒരു പരിഹാരം ഉണ്ടാക്കി തരാം. ഹരിചന്ദ്ര മഹാരാജാവിനെ ഒരു പരീക്ഷണം നടത്തി തോൽപ്പിച്ചിട്ട് അങ്ങയുടെ കീർത്തി നാം വീണ്ടെടുത്ത് തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓ നമസ്കാരം, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ബെല്ലടിച്ചു, കർട്ടൻ സാവധാനം ഉയർന്നു. ഈ നടക്കാൻ പോകുന്ന നാടകരംഗം വിശ്വാമിത്ര മഹർഷി ഹരിചന്ദ്ര മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വരുന്നതാണ്. അത് വരുന്നത് ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിലാണ്. ഇതേ വേഷം മാറിയാണ് നമ്മുടെ വിശ്വാമിത്ര മഹർഷി വരുന്നത്. ഇനി ഇതാ കർട്ടൻ ഉയർന്നു. രാജാവ് നമ്മുടെ പഴശ്ശിരാജ സിനിമയിൽ മമ്മൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന രംഗം മനസ്സിൽ വിചാരിക്കാം. അങ്ങനെ ആ തുണിയൊക്കെ കയ്യിലിങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുക. രാജാവ് ഉലാത്തിയില്ലേ, രാജാവാവൂല, അറിയാലോ അല്ലേ? ആ അങ്ങനെ ഉലാത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ദ്വാരപാലകൻ വന്നു, മഹാരാജാവിന് പ്രണാമം. ആരെവിടെ? അങ്ങയെ മുഖം കാണിക്കാൻ ഒരു വൃദ്ധ ബ്രാഹ്മണൻ കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തെ നമ്മുടെ മുമ്പിൽ ആഗതനാക്കൂ. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ ഉടൻ തന്നെ പോയി കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹം വന്നു, ബ്രാഹ്മണൻ വന്നു, മഹാരാജാവിന് പ്രണാമം. അങ്ങ് ഉപവിഷ്ടനായാലും എന്ന് പറഞ്ഞാൽ അറിയാലല്ലേ, ഇരിക്കാൻ പറഞ്ഞത്. അന്ന് രാജാവിന് അങ്ങനെ പറയാൻ പാടുള്ളൂ, അതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ ഇരുന്നു കഴിഞ്ഞു. അപ്പൊ രാജാവ് ചോദിച്ചു, അങ്ങ് എന്തിനാണ് നമ്മെ മുഖം കാണിക്കാൻ വേണ്ടി വന്നത്? മഹാരാജൻ, നാം ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എന്ത് സഹായമാണ് അങ്ങേക്ക് വേണ്ടത്?
എന്റെ മകളുടെ വിവാഹത്തിനുള്ള സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഓഹോ, മകളുടെ വിവാഹത്തിനുള്ള സഹായമാണോ അങ്ങേക്ക് വേണ്ടത്? ഒരു രാജാവിന് നിസ്സാര കാര്യമാണെന്ന് മനസ്സിൽ വിചാരിച്ചു. എങ്കിൽ അങ്ങ് പോയി മകളുടെ വിവാഹം നിശ്ചയിച്ചിട്ട് വന്നോളൂ. എന്ത് ചോദിച്ചാലും നാം തരുമല്ലോ. എന്ത് ചോദിച്ചാലും തരുമോ? തീർച്ചയായിട്ടും. പറഞ്ഞത് ഹരിശ്ചന്ദ്ര മഹാരാജാവാണ്. നാം ജീവിച്ചിരിക്കുന്നെങ്കിൽ വാക്ക് പാലിച്ചിരിക്കും, അങ്ങ് ധൈര്യമായി പൊക്കോളൂ. എങ്കിൽ മഹാരാജാവിന് പ്രണാമം, അടിയൻ പോകുന്നു. അദ്ദേഹം പോയി, കർട്ടൻ വീണു, വീണ്ടും കർട്ടൻ ഉയർന്നു. രണ്ടു മാസം കഴിഞ്ഞുള്ള അടുത്ത രംഗമാണ്. ഇതേപോലെയുള്ള രംഗം ആവർത്തിച്ച് ദ്വാരപാലകൻ വരുന്നു, ആ ആ ഉപേക്ഷനാകാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ബ്രാഹ്മണൻ വീണ്ടും വന്നു. അപ്പൊ രാജാവ് ചോദിച്ചു, അങ്ങ് എന്താണ് നമ്മെ മുഖം കാണിക്കാൻ വേണ്ടി വീണ്ടും എത്തിയത്? മഹാരാജൻ, നമ്മുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് തരാമെന്ന് പറഞ്ഞത് എന്താണ് അങ്ങേക്ക് വേണ്ടത്? എന്ത് ചോദിച്ചാലും തരുമെന്നല്ലേ അങ്ങ് പറഞ്ഞത്? ഓ, തീർച്ചയായിട്ടും ചോദിച്ചോളൂ, എന്ത് ചോദിച്ചാലും നാം തന്നിരിക്കും. പറയുന്നത് ഹരിശ്ചന്ദ്ര മഹാരാജാവാണ്. അപ്പോൾ ഈ സാധു ബ്രാഹ്മണന്റെ സാധുഭാവം മാറി. അദ്ദേഹം അങ്ങ് മെല്ലെ വിട്ട് എഴുന്നേറ്റു, സടകുടഞ്ഞ് എഴുന്നേക്കാന്ന് പറയില്ലേ, വാമനമൂർത്തി നമ്മൾക്ക് ഓർമ്മയില്ലേ മഹാബലിയുടെ അടുത്ത്? അതുപോലെ ഭാവം മാറി ഉണർന്നങ്ങ് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, മഹാരാജൻ, അങ്ങയുടെ രാജ്യം മുഴുവൻ ചെങ്കോലും കിരീടവും സിംഹാസനമടക്കമുള്ള സകല സ്വത്തുക്കളും നമുക്കിപ്പോൾ കിട്ടണം. രാജാവ് ഞെട്ടിപ്പോയി. അപ്പോഴാ മനസ്സിലാകുന്നത് ചതിയാണ്. രാജാവ് നിന്ന് വിറയ്ക്കാണ്, വേർക്കാണ്. ഇത് കണ്ടപ്പോ തന്നെ ഈ വൃദ്ധബ്രാഹ്മണൻ അഥവാ വിശ്വാമിത്ര മഹർഷി മനസ്സിൽ ചിരിച്ചു, സന്തോഷായി, ഇദ്ദേഹം തരൂലല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ രാജാവിന് സ്ഥലകാലബോധം വീണ്ടും കിട്ടുന്നതിന് മുമ്പ് ആ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് തരില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു, വേണ്ട, നാം പൊക്കോളാം. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു സ്ഥലം വിടുക. എന്തിനാ സ്ഥലം വിടുന്നത്? സ്ഥലം വിട്ടാൽ രാജാവ് വാക്ക് പാലിച്ചില്ല, രാജാവിന്റെ കീർത്തി പോയി, വിശ്വാമിത്രൻ ജയിക്കും. പക്ഷേ അയാൾ പോകുന്നതിന് മുമ്പ് തന്നെ രാജാവിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അദ്ദേഹം പറഞ്ഞു, അരുത്, പോകരുത്, ഇതാ നമ്മുടെ സകല സ്വത്തുക്കളും, ചെങ്കോലും കിരീടവും സിംഹാസനവും അടക്കമുള്ള സകല സ്വത്തുക്കളും ഇതാ അങ്ങയ്ക്ക് നാം ദാനം ചെയ്തിരിക്കുന്നു. അപ്പൊ ആ ബ്രാഹ്മണൻ മെല്ലെ ഒന്ന് ചിരിച്ചു. എന്താണ് അങ്ങ് അങ്ങനെ ചിരിക്കാൻ കാരണം? എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന് അങ്ങക്കറിയില്ലേ? ഇത് ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഒരു ദാനം നിർവഹിക്കണമെങ്കിൽ അതിനു മുമ്പ് ദക്ഷിണ വെക്കണം. അങ്ങ് ദക്ഷിണ വെച്ചോ? അങ്ങ് സകലതും നമുക്ക് തന്നില്ലേ? ഇനി ദക്ഷിണ വെക്കാൻ അങ്ങയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? പതിനാല് ഭാരം ഒരു അളവ് പറയുന്നുണ്ട്. ആ വലിയ അളവിലുള്ള സ്വർണമാണ് ദക്ഷിണ വെക്കേണ്ടത്. ഇനി ഒന്നും കയ്യിലില്ല, മൊത്തം തന്നു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ നൽകിയത് ദാനമല്ല. വിവാഹമാണെങ്കിൽ നമുക്കൊരു സങ്കല്പമില്ലേ, താലി കെട്ടുക എന്നത് ഓരോന്നിനും ഓരോ ചടങ്ങുണ്ടല്ലോ, ഇല്ലേ? കെട്ടുമുറുക്കാണ് ദക്ഷിണ വെക്കാക്കില്ലേ? അപ്പൊ ദക്ഷിണ വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങൾ നൽകിയത് ദാനമല്ല. ഇനി ദാനമായി നൽകാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ നൽകിയ ദാനമല്ലാത്തത് കൊണ്ട് മഹാരാജാവേ, ഇത്രയും കാലമായി നിങ്ങൾ കെട്ടിപ്പൊക്കിയ നിങ്ങളുടെ സകലമാന കീർത്തികളും ഇതാ ഇവിടെ അസ്തമിക്കാൻ പോകുക. അരുത്, അങ്ങനെ പറയരുത്. നമുക്ക് ഒരു മാസത്തെ അവധി തരണം. ഒരു മാസത്തെ അവധി തന്നാൽ നാം ദക്ഷിണ വെച്ചോളാം. ഒരു മാസമല്ല, ഒരു വർഷം കൊടുത്താലും ഇത്രയേറെ സ്വർണമുണ്ടാക്കി ഇനി ഈ രാജാവിന് ദക്ഷിണ വെക്കാൻ സാധ്യമല്ലെന്ന് തിരിച്ചറിയുന്ന ആ ബ്രാഹ്മണൻ അഥവാ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ശരി, താങ്കൾക്ക് നാം ഒരു മാസം അനുവദിച്ചിരിക്കുന്നു. ആ ഒരു മാസം കഴിയുമ്പോൾ നാം വരുമെന്ന് ദക്ഷിണ തന്നിട്ടില്ലെങ്കിൽ അങ്ങയുടെ സകലമാന കീർത്തിയും അതോടെ അസ്തമിച്ചിരിക്കും, നാം സമ്മതിച്ചിരിക്കുന്നു. ആ ബ്രാഹ്മണൻ പോയി. വിവരം കൊട്ടാരത്തിന്റെ അന്തഃപുരത്തിൽ അറിഞ്ഞു. അന്തഃപുരത്തിൽ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ചന്ദ്രമതി അതാ പാഞ്ഞു വരികയാണ് ആ രാജസദസ്സിലേക്ക്. അവർ ഓടിയെത്തി. മഹാരാജൻ, അങ്ങക്ക് എന്ത് പറ്റി? അങ്ങ് എന്താണ് ഇങ്ങനെ വിയർക്കുന്നത്, വേവലാതിപ്പെടുന്നത്? ഭവതി അറിഞ്ഞില്ലേ നമ്മുടെ അവസ്ഥ? നമുക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് വാക്ക് പാലിക്കുക എന്നുള്ളത് ജീവനേക്കാൾ പ്രധാനമാണ്. അതിന് സാധിച്ചില്ല, അതാണ് നമ്മുടെ സങ്കടം. എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ ദേവി പറഞ്ഞു, ചന്ദ്രമതി പറഞ്ഞു, അതിന് അങ്ങങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. അങ്ങ് വേവലാതിപ്പെടാതെ വിഷമിക്കാതെ എന്തെങ്കിലും ഒരു വഴി പറയാൻ ഭവതിക്ക് സാധിക്കുമോ? നാം ആലോചിക്കാം. ആലോചിച്ചു. ഒടുവിൽ പറഞ്ഞു, മഹാരാജൻ, അങ്ങയ്ക്ക് ദക്ഷിണ വെക്കാൻ വേണ്ടി ഒരു വഴി നാം പറയാം. അങ്ങയ്ക്ക് മറ്റെന്തിനേക്കാളും വലുത്, ജീവനേക്കാളും വലുത് വാക്കാണ്, സത്യമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാം പറയുന്ന വഴി അരുതെന്ന് പറയരുത്, അതിനെ നിഷേധിക്കരുത്. ഞാൻ പറയും, ദേവി പറയൂ. അവർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നമ്മയും മകനെയും കൊണ്ടുപോയി വിൽക്കണം. ലോഹിതാശ്വൻ എന്ന് പറഞ്ഞൊരു മകനുണ്ട്, പന്ത്രണ്ടുകാരൻ. നമ്മെയും മകനെയും കൊണ്ടുപോയി വിറ്റിട്ട് ദക്ഷിണ കൊടുക്കാൻ പറഞ്ഞു. അന്ന് മനുഷ്യനെ വിറ്റാൽ അടിമക്കച്ചവടമുള്ള കാലമായതുകൊണ്ട് മനുഷ്യനെ വിറ്റാൽ പൈസ കിട്ടും, അതുകൊണ്ട് കൊണ്ട് വിൽക്കാൻ പറഞ്ഞു. ആ രാജാവ് ഒരുപാട് ആലോചിച്ചു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ, സ്നേഹസമ്പന്നനായ പുത്രൻ, ഇവരെ എങ്ങനെ വിൽക്കും? പക്ഷേ സത്യമാണ് വലുത്, അതിനപ്പുറം മറ്റൊന്നുമില്ലാത്ത മഹാരാജൻ മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരെയും കൂട്ടി കാശി പട്ടണത്തിലെത്തി. ഈ മാർക്കറ്റ് സൈഡിൽ പോയി വിളിച്ചു പറഞ്ഞത്, ആ രണ്ടുപേരെയും നാം വിൽക്കുകയാണ്. അങ്ങനെ പലരും വന്നു നോക്കി. ഒടുവിൽ ഒരു ബ്രാഹ്മണൻ വന്നു വില പറഞ്ഞു. ഇദ്ദേഹത്തിന് ബോധ്യമായി വിറ്റു. പക്ഷെ ഈ പണം ദക്ഷിണ കൊടുക്കാൻ തികഞ്ഞില്ല. ചന്ദ്രമതിയെയും മകനെയും ആ ബ്രാഹ്മണൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അടുക്കളപ്പണിക്കാണ് കൊണ്ടുപോകുന്നത്. അടുക്കളപ്പണിക്ക് പോകുന്ന ചന്ദ്രമതിയുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും പൊടിഞ്ഞിട്ടില്ല. തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ നടന്നു പോവുകയാണ്. ഭാര്യാധർമ്മം നിറവേറ്റാൻ കഴിഞ്ഞതിന്റെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യത്തോടെ നടന്നു പോകുന്ന ആരാന്നറിയാമോ? ഈരേഴ് പതിനാല് ലോകങ്ങളും പ്രശസ്തി നേടിയ രാജ്യത്തിന്റെ പട്ടമഹിഷി. നിരവധി തോഴിമാർ വട്ടത്തിൽ നിന്ന് വെഞ്ചാമരത്തിൽ പനിനീർ മുക്കി വീശിയുറക്കിയിരുന്ന രാജകീയ സൗഭാഗ്യങ്ങളുടെ നടുവിൽ നിന്ന് ഭാര്യാധർമ്മം നിറവേറ്റാൻ വേണ്ടി ഇങ്ങനെ അടുക്കളപ്പണിക്ക് പോകുന്ന അതിമനോഹരവും ഉത്കൃഷ്ടവുമായ മാതൃകയുള്ളതിന്റെ പേരാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ലോകത്തിന് മാതൃകയാണ്. അങ്ങനെ അവർ നടന്നു പോവുകയാണ്. പിന്നീട് എന്ത് ചെയ്തു? രാജാവിന് പണം തികയാത്തവൻ വിളിച്ചു പറഞ്ഞതാ, നാം നമ്മെ വിൽക്കുകയാണ്. ഒടുവിൽ ഒരു രാജാവ് വന്ന് ഇദ്ദേഹത്തെ വാങ്ങി പണം ബോധ്യം തികഞ്ഞു. ആളെ വിളിച്ചു വരുത്തി ദക്ഷിണ കൊടുത്തു. മഹാരാജൻ സത്യം ജയിച്ചു. പക്ഷെ രാജ്യം പോയി, ഭാര്യ നഷ്ടപ്പെട്ടു, മകൻ നഷ്ടപ്പെട്ടു, സ്വയം ഒരാൾക്ക് അടിമയായി. കൊണ്ടുപോയത് ഇപ്പൊ ഇദ്ദേഹത്തെ വിലക്കെടുത്തയാൾ കൊണ്ടുപോയത് ചുടലയ്ക്ക് കാവൽ നിൽക്കാനാണ്. ചുടലയുടെ കാവലേൽപ്പിച്ചു ഹരിചന്ദ്രനെ. ഹരിചന്ദ്രൻ ആ ജോലി സന്തോഷത്തോടെ ഏറ്റെടുത്തു. പക്ഷെ ചുടലയിലും സത്യവാദി ഹരിചന്ദ്രൻ ഈരേഴ് പതിനാല് ലോകവും ആരാധ്യനായി നിൽക്കുകയാണ് സത്യത്തിന്റെ ഉയർച്ചയിൽ. അങ്ങനെ അദ്ദേഹം അവിടെ പോയി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ പണി എന്ന് പറയാം, അന്ന് ഒരു ഇരുപത്തഞ്ച് പൈസ വിചാരിക്കുക ഓരോ സംസ്കാരത്തിനും വരുമ്പോൾ കെട്ടിവെക്കേണ്ടത്. ഒരു സംസ്കാരത്തിന് വരുമ്പോൾ ആ വീട്ടുകാർ കൊടുക്കണം ഇരുപത്തഞ്ച് പൈസ. അന്ന് തൊട്ട് കൃത്യമായി ആ പൈസ ചുടലയുടെ ഉടമയ്ക്ക് കിട്ടി. കാരണം ഒരു പൈസയും കള്ളത്തരമില്ല. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? അവിടെ ചിതയൊരുക്കാൻ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുത്ത് അതെല്ലാം റെഡിയാക്കി കൊടുക്കുന്ന പണിയാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ കാവൽ നിൽക്കുകയാണ്. അങ്ങനെ കാതികൻ പറയുന്ന പോലെ വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. തിക്കുറിശി സുകുമാരൻ നായർ ഇത് മനോഹരമായിട്ട് ആത്മവിദ്യ ആത്മവിദ്യാലയമേ അവനിയിൽ ആത്മവിദ്യാലയമേ എന്ന് പറയുന്ന പാട്ടിലൂടെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം അവിടെ നിന്നു. അദ്ദേഹം വെയിലും മഴയും മഞ്ഞുമെല്ലാം കൊണ്ട് താടിയും മുടിയും നീണ്ട് എല്ലും തോലുമായി കണ്ണുകൾ കുഴിഞ്ഞ് ആര് കണ്ടാലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കോലം കെട്ടുപോയി. രാജ്ഞി അതുപോലെ തന്നെ അടുപ്പിൽ വിറകെല്ലാം വെച്ച് ഊതി ഊതി കത്തിച്ച് പാത്രങ്ങൾ കഴുകി പണിയെടുത്ത് അവരെല്ലും തോലുമായി ആര് കണ്ടാലും തിരിച്ചറിയാത്ത വിധത്തിൽ അവരുമാകെ മാറിപ്പോയി. പക്ഷേ സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കാൻ വീണ്ടും വിശ്വാമിത്ര മഹർഷിയെ നമ്മുടെ ദേവേന്ദ്രൻ വിളിച്ചു വരുത്തി, അങ്ങല്ലേ പറഞ്ഞത് ഹരിചന്ദ്രനെ തോൽപ്പിക്കാമെന്ന്, തോറ്റിട്ടില്ലല്ലോ, അദ്ദേഹം ഇപ്പം ചുടലയിലായിട്ടും സത്യവാനായി നിൽക്കുകയാണ്, കീർത്തി അങ്ങേക്കാണ്, നിങ്ങൾ പറ്റാത്ത പണി നിൽക്കണമായിരുന്നു വെച്ചു. ഞാൻ ഒരു പരീക്ഷണം കൂടി നടത്തി ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അടുത്ത പരീക്ഷണം നടക്കുന്ന രംഗമാണ് ഇനി കാണാൻ പോകുന്നത്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി അമ്മയും മകൻ ലോഹിതാശ്വനും ഈ പറയുന്ന ചന്ദ്രമതിയും കൂടി വിറക് പെറുക്കി പെറുക്കി നടക്കുകയാണ്. അങ്ങനെ പെറുക്കി പെറുക്കി നടക്കുന്നതിനിടയിൽ കുറച്ചു കഴിഞ്ഞപ്പോ അമ്മ മകനെ കാണുന്നില്ല. എന്റെ കുട്ടിയെ കണ്ടോ? മോനെ, മോനെ ലോഹിയെ, എന്റെ മോനെവിടെ, എന്റെ കുഞ്ഞെവിടെ? എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. മോനെ, എന്റെ കുഞ്ഞെ, മോനെ ലോഹിയെ, എന്റെ കുട്ടിയെവിടെ? അയ്യോ എന്റെ കുട്ടിയെവിടെ? അതാ കിടക്കുന്നു. ഓടി ചെന്ന് നോക്കിയാ കുറ്റിക്കാട്ടി കിടക്കാണ്, പാമ്പ് കടിയേറ്റ് മരിച്ചു കിടക്കാം, നീല നിറമായിട്ട്. ആമ പൊട്ടിക്കരഞ്ഞു പോയി, ഭഗവാനെ നീ എനിക്ക് അവനെ പോലും ബാക്കി വെച്ചില്ലല്ലോ ഈശ്വര, ഇതെന്തൊരു വിധിയാണ്. ആ മകനെ എടുത്ത് മടിയിൽ കിടത്തി ഒരുപാട് കരഞ്ഞു. ഒടുവിൽ ഒരു ഏകദേശം അവർക്കൊരു സമാധാനമായപ്പോ കുട്ടിയെടുത്ത് നേരെ വേലയ്ക്ക് നിൽക്കുന്ന വീട്ടിലെത്തിയ വേലയ്ക്ക് നിൽക്കുന്ന ബ്രാഹ്മണനോട് പറഞ്ഞു, എനിക്കൊരു ഇരുപത്തഞ്ച് പൈസ വേണം. എന്തിനാണ്? എന്റെ കുട്ടി മരിച്ചുപോയി, അതിനെ ദഹിപ്പിക്കാൻ ആ ചുടലേ കൊടുക്കണം. നീ ഇവിടെ പണം ഏൽപ്പിച്ചിട്ടുണ്ട്, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞു. നിഷ്കരുണം ആട്ടി പുറത്താക്കി. അവർ പിന്നെ ആ ചുടലയിലേക്ക് മെല്ലെ നടന്ന് വിറച്ച് വിറച്ചെന്ന് പിന്നിൽ കൊണ്ടുപോയി കിടത്തി. ചോദിച്ച് അനുവാദം വാങ്ങാൻ പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ പിന്നിൽ കിടത്തിയിട്ട് നേരത്തെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതയിൽ നിന്ന് തീക്കോണി എടുത്ത് ചിതയൊരുക്കാൻ നോക്കുമ്പോൾ ശബ്ദം കേട്ടു കാവൽക്കാരൻ, ആരവിടെ നമ്മുടെ അനുവാദമില്ലാതെ ചുടലയിൽ പ്രവേശിച്ചത് ആരാന്ന്? അവർ ഞെട്ടിപ്പോയി. കൈകൾ കൂപ്പി വിറച്ച് വിറച്ച് മുന്നോട്ട് എന്നിട്ട് പറഞ്ഞു, ഞാനൊരു സാധു സ്ത്രീയാണ്. ഒരു സാധു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ചുടലയിൽ പ്രവേശിച്ചത്? എന്റെ കുഞ്ഞ് മരിച്ചുപോയി, ആ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങളുടെ കുഞ്ഞിനെ ദഹിപ്പിക്കണമെങ്കിൽ എന്റെ അനുവാദം വാങ്ങണ്ടേ? ഇവിടെ ഫീസ് കെട്ടി വെക്കണ്ടേ? എന്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല, ഞാനൊരു അബലയാണ്, ഒരു പണവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. എങ്കിൽ സാധ്യമല്ല, ഇവിടെ ഫീസ് കെട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ സാധ്യമല്ല. അങ്ങനെ പറയരുത്, ഒരു നിവൃത്തിയില്ലാത്തൊരമ്മയാണ് ഞാൻ, എന്റെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ അനുവദിച്ചേ മതിയാകൂ. സാധ്യമല്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ എന്നെ ഈ ജോലി ഏൽപ്പിച്ച രാജാവിനോട് കള്ളം പറയാൻ സാധ്യമല്ല. ഇന്ന് പത്ത് ശവദാഹങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒൻപതെന്ന് പറയണ്ടേ? ഒന്ന് മറച്ചു വെച്ചിട്ട് കള്ളം പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം നിങ്ങളുടെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് സാക്ഷ്യം പിടിച്ചു നിൽക്കുന്ന കാവൽക്കാരന് മുമ്പിൽ ആ അമ്മ പൊട്ടിക്കരഞ്ഞുപോയി. എൻ ജീവിതാശയുടെ അന്തിമ വായു വീശി കത്തിച്ചതാണു ചിതയൻ മകനെ ചുടാനായി. രക്ഷിക്കണം കരുണ ചെയ്തൊരു വസ്തു അങ്ങേക്കർപ്പിക്കുവതിനെന്നുടെ കയ്യിലില്ല. എന്റെ ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസമൂതി കത്തിച്ചതാണ് ചിത. എന്റെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ അങ്ങ് അനുവദിച്ചേ മതിയാകൂ എന്ന് പൊട്ടിക്കരഞ്ഞു നിൽക്കുകയാണ് ആ മാതാവ്.
ആ രാജാവ് കാവൽക്കാരൻ ദയനീയമായി സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി ഇങ്ങോട്ട് അഴിച്ചു തന്നോളൂ. എന്താ എന്റെ താലിയോ? അങ്ങ് ആരാണ്? എന്തേ താലി ചോദിക്കുമ്പോ ആരാണെന്ന് ചോദിക്കേണ്ട കാര്യം? കാര്യമുണ്ട്. എന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ എന്റെ ഭർത്താവിനല്ലാതെ മറ്റാർക്കും എന്റെ താലി കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, അങ്ങ് ആരാണ്? ഏ, നീ ചന്ദ്രമതിയാണോ? അതെ, ഞാൻ നിന്റെ ഹരിചന്ദ്രനല്ലേ? അവർ രണ്ടുപേരും തിരിച്ചറിഞ്ഞ് സന്തോഷാശ്രുക്കൾ പൊഴിച്ച് ആലിംഗനബദ്ധരായി നിൽക്കുകയാണ്. തത്സമയം സ്റ്റേജിൽ ഈശ്വരൻ അവതരിച്ചു, ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ആ മകന് പുനർജന്മം നൽകി, രാജ്യവും സകല സ്വത്തുക്കളും തിരിച്ചു നൽകി ഒരനുഗ്രഹം കൊടുത്തു. ഹരിചന്ദ്ര, നിന്റെ നാമം ആചന്ദ്രതാരം നിലനിൽക്കും. എന്താ കാരണം? ഈരേഴ് പതിനാല് ലോകം പ്രശസ്തി നേടിയ രാജ്യം നഷ്ടപ്പെട്ടപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയെയും പ്രിയങ്കരനായ മകനെ ഉപേക്ഷിക്കേണ്ടി വന്നപ്പോഴും ഏറ്റവും ഒടുവിൽ സാധു സ്ത്രീയുടെ കുഞ്ഞിനെ ദഹിപ്പിക്കാൻ ഇരുപത്തഞ്ച് പൈസയ്ക്ക് പോലും വിട്ടുവീഴ്ചയില്ലാതെ ചുടലയിൽ പോലും സത്യസന്ധതയിൽ ഉറച്ചു നിന്ന ഹരിചന്ദ്രന്റെ സത്യസന്ധതയ്ക്ക് മുമ്പിൽ സകല പരീക്ഷണങ്ങളും അമ്പേ പരാജയപ്പെട്ടു. അങ്ങനെ അവിടെ വെച്ച് ഹരിചന്ദ്രന് കൊടുത്ത അനുഗ്രഹം കേട്ടായിരുന്നോ? ആചന്ദ്രതാരം നിന്റെ നാമം നിലനിൽക്കും. ഈ പ്രപഞ്ചമുള്ളിടത്തോളം മനുഷ്യരുള്ളിടത്തോളം ഹരിചന്ദ്ര നിന്നെ ആരും മറക്കില്ലെന്ന് അനുഗ്രഹം കൊടുത്ത് ദൈവം മറയുന്നു, കർട്ടൻ വീഴുന്നു. ഈ സമയം കാണികളുടെ മുഴുവൻ കണ്ണുകൾ ഇന്ന് പലവട്ടം കണ്ണുനീർ വീണു. കൂട്ടത്തിൽ നമ്മൾ മുന്നിലിരുത്തിയ കുട്ടികളുണ്ട്, മോഹൻദാസ് കരംചന്ദ് എന്ന പന്ത്രണ്ടുകാരൻ. ആ പന്ത്രണ്ടുകാരന്റെ കണ്ണിൽ നിന്നും പലവട്ടം കണ്ണുനീർത്തുള്ളികൾ വീണു. അത് മാത്രമല്ല സംഭവിച്ചത്, തൊട്ടിമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പരിസരത്തിരിക്കുന്ന സന്നിധിയിലിരിക്കുന്ന ഭക്തജനങ്ങളെ വേറൊന്നുകൂടി സംഭവിച്ച രണ്ടര മണിക്കൂർ കൊണ്ട് ആ കുട്ടിയുടെ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു. ഇനി എന്റെ ജീവിതത്തിൽ എത്ര കാലം ബാക്കിയുണ്ടോ ആ ജീവിതത്തിൽ ഒരിക്കൽ പോലും സത്യം വിട്ട് എനിക്കൊരു ജീവിതമില്ല. സത്യവും ധർമ്മവും ഇനി ഞാൻ എന്റെ ജീവിതാവസാനം വരെ മുറുകെ പിടിക്കുമെന്നും ആ മുറുകെ പിടിച്ചത് കയ്യിൽ നിന്ന് ചോർന്നു പോകാതെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് അയക്കുന്നത് വരെ അത് സൂക്ഷിച്ചത് കൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിലെ പന്ത്രണ്ടുകാരനെയും പത്തുകാരനെയൊക്കെ പോലെ സാധാരണ കുട്ടിയായി നടന്ന കുട്ടി ലോകത്തിന്റെ മഹാത്മാവായി.